വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ ഇനി മുതൽ ജീവിതശൈലി രോഗപരിശോധന സേവനവും ലഭ്യമാകും. ആഴ്ചയിൽ ബുധനാഴ്ച സെന്ററിൽ ഡോക്ടർ സേവനം ലഭ്യമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കാര്യാലയം കാലപ്പഴക്കത്താൽ നശിച്ചുകൊണ്ടിരുന്നു. തുടർന്നാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സേവനത്തിനൊപ്പം സാമൂഹ്യ പ്രവർത്തനം എന്ന രീതിയിലാണ് വണ്ടിപ്പെരിയാർ ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളും വ്യാപാരികളും ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചുമട്ടുതൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ജീവിതശൈലി രോഗപരിശോധനാ സേവനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ അനക്സ് സെന്ററിൽ ഡോക്ടറുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ലഭ്യമാവുമെന്ന് വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജയ് മോഹൻ അറിയിച്ചു.
നമ്മുടെ സാമൂഹിക കേന്ദ്രം വണ്ടിപ്പെരിയാറിന്റെ കീഴിലുള്ള കൺസർവൻസിയുടെ പ്രവർത്തനം ഇന്ന് ഇപ്പോൾ ആരംഭിക്കുകയാണ്. നമ്മൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ഇതിന്റെ നവീകരണം നടത്തി. നമ്മുടെ ആശുപത്രിയുടെ അനക്സായിട്ട് പ്രവർത്തിക്കുന്ന HIയുടെ കാര്യാലയമാണ് നമ്മുടെ കൺസർവൻസി. കൺസർവൻസി ജസ്റ്റ് ഒരു ഓഫീസ് പോലെ ആകാതെ നമ്മുടെ ഈ പട്ടണത്തിന് നടുക്കിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് റെഗുലറായിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് ക്യാമ്പുകൾ നടത്തി, ഹെൽത്ത് ക്യാമ്പുകൾ ആഴ്ചതോറും നടത്തി ആ സേവനം കൊടുക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റാനാണ് മുന്നോട്ട് ഉദ്ദേശിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത്.
ശോചനീയാവസ്ഥയിലിരിക്കെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം നേരിടുന്ന കെട്ടിടത്തിൽ ഈ സ്ഥിതി വീണ്ടും തുടരാതിരിക്കാൻ CCTV camera നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. അനക്സ് സെന്ററിൽ ആരംഭിച്ച ജീവിതശൈലി രോഗപരിശോധനയ്ക്ക് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, വണ്ടിപ്പെരിയാർ CHC health inspector Bobby E Kurian എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. Junior health inspector Aravind, health staff Neethu തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. നിരവധിയായ ആളുകളാണ് പരിശോധനയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.